സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആഡംബരത്തിനും ധൂർത്തിനും യാതൊരു കുറവുമില്ല.
കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിൽ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പ്രചാരണത്തിനിടെ സംസ്ഥാന സർക്കാരിന് എതിരെയും CPMനെതിരെയും രൂക്ഷ വിമർശനവുമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ രംഗത്തെത്തി.
കേന്ദ്രത്തിലും കേരളത്തിലും ഇന്ന് ഭരിക്കുന്നത് രണ്ട് ജനവിരുദ്ധ സർക്കാരുകളാണ്. ഇന്ന് കേരളത്തിൽ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആഡംബരത്തിനും ധൂർത്തിനും യാതൊരു കുറവുമില്ല. സുപ്രീം കോടതിയിൽ പോയി സർക്കാർ നാണം കെട്ടില്ലേ? അധിക കടം വേണമെന്ന് പറഞ്ഞു ചെന്ന കേരള സർക്കാരിനോട് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ മിസ്മാനേജ്മെന്റ്. ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ നിരക്കിൽ പലിശയിൽ കടം കിട്ടുമെന്നിരിക്കെ എന്തിന് വിദേശത്ത് പോയി മസാല ബോണ്ട് വഴി 9.72% നിങ്ങൾ പണമെടുത്തു? ഇനിയും കടമെടുത്ത് കേരളം എങ്ങോട്ടാണ് കൂപ്പുകുട്ടേണ്ടത്? മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുന്നത് വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ്. സിദ്ധാർത്ഥിന്റെ സാധുക്കളായ മാതാപിതാക്കൾക്ക് ആ ദുരന്തം വന്നെത്തി, അല്ലെങ്കിൽ വരുത്തി വെച്ചു ഇവർ. ഒന്നോ രണ്ടോ മണിക്കൂറല്ല, 3 ദിവസം അതിക്രൂരമായി പൈശാചികമായി പീഡിപ്പിച്ചിട്ടാണ് ആ കുട്ടിയെ കൊന്നിരിക്കുന്നത്. എന്നാണ് ഈ അക്രമ രാഷ്ട്രീയത്തിന് ഒരു അറുതി ഉണ്ടാകാൻ പോകുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സർജറി കഴിഞ്ഞ് ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ കിടന്ന ഒരു പേഷ്യന്റിനെ ഈ സംഘടനയുടെയൊക്കെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഇത് വെളിയിൽ വന്നപ്പോൾ അതിജീവിതയെ ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ കണ്ടു നിന്ന ധീരയായ ഒരു നഴ്സ് സത്യസന്ധമായ മൊഴി നൽകി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 5 പേർക്ക് സസ്പെൻഷൻ കിട്ടി. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും ആ നഴ്സിനോട്? അവരെ അഭിനന്ദിക്കും. പക്ഷെ ഈ സർക്കാർ എന്താ ചെയ്തേ? അവർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകിയിരിക്കുകയാണ്.
തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണോ CPM അക്രമം അഴിച്ചുവിടുന്നതെന്ന് അച്ചു ഉമ്മൻ പറയുന്നു. എന്തിനാണ് CPM ഇപ്പോൾ ബോംബുണ്ടാക്കുന്നത്? തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണോ നിങ്ങൾ അക്രമം അഴിച്ചുവിടുന്നത്? എത്ര കാലം നിങ്ങളുടെ അക്രമ രാഷ്ട്രീയം കണ്ടു സഹിച്ചു നിൽക്കണം? എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്? 51 വെട്ടുവെട്ടി നിങ്ങൾ കൊലപ്പെടുത്തിയ TP ചന്ദ്രശേഖരന്റെ മുഖമാണ് അക്രമ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങൾ ഓർമ്മയില്ലേ? സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിച്ചു. നിങ്ങൾ എന്തക്രമം വേണമെങ്കിലും കാണിച്ചോളൂ, ഞങ്ങൾ വക്കീലിനെ ഏർപ്പാട് ചെയ്യാം എന്നതാണ് CPMന്റെ നയമെന്ന് അച്ചു ഉമ്മൻ പറഞ്ഞു. PB അനിതയ്ക്ക് സർക്കാർ പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകി. സർക്കാർ ഇരയ്ക്കൊപ്പമല്ല, ക്രിമിനൽസിനൊപ്പമാണ്. PB Anitha സത്യസന്ധമായി മൊഴി നൽകി. മറ്റ് ഏത് സർക്കാരാണെങ്കിലും അനിതയെ അഭിനന്ദിക്കാം. ഇടത് സർക്കാരിന്റെ അഴിമതി പറഞ്ഞാൽ ഇന്ന് മുഴുവൻ പറയേണ്ടി വരുമെന്നും അച്ചു ഉമ്മൻ പ്രതികരിച്ചു. CAA, വിഷയത്തിൽ ബിജെപിയുടേത് ബ്രെയിൻ വാഷിംഗ് ടെക്നിക്കാണ്. ഈ തെരഞ്ഞെടുപ്പ് ബിജെപിക്കും സിപിഎമ്മിനും ഷോക്ക് ട്രീറ്റ്മെന്റ് ആകണം. കഴിഞ്ഞ തവണ 19 സീറ്റ് കിട്ടി, ഇത്തവണ 20 ആക്കണം. തോൽവിയുടെ ഇരുകൂട്ടരും ആത്മപരിശോധന നടത്തണം. തോറ്റാലും ബിജെപിക്കാരും സിപിഎമ്മും രാജ്യത്ത് തന്നെ ഉണ്ടാകണം. ഇന്ത്യയിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. കേന്ദ്രത്തിലും കേരളത്തിലും ജനവിരുദ്ധ സർക്കാരാണ്. ഇടത് സർക്കാരിൻ്റേത് വലിയ ധൂർത്താണ്. സർക്കാർ സുപ്രീം കോടതിയിൽ പോയി നാണം കെട്ടുവെന്നും അച്ചു ഉമ്മൻ വിമർശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് രോഗി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ സർക്കാർ അതിജീവിതയ്ക്ക് ഒപ്പമല്ല, ക്രിമിനലുകൾക്ക് ഒപ്പമാണെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. ജനാധിപത്യ ഭീതിയിൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും അച്ചു ഉമ്മൻ വ്യക്തമാക്കുകയും ചെയ്തു. കേന്ദ്രത്തിലും കേരളത്തിലും ഭരണം നടത്തുന്ന ജനവിരുദ്ധ സർക്കാരുകളാണ്. സാധാരണക്കാരന് കേരളത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ശമ്പളമില്ല, പെൻഷനില്ല, കത്തിക്കയറുന്ന അവശ്യ സാധനങ്ങളുടെ വില, വന്യജീവി പ്രശ്നങ്ങൾ. എന്നാൽ സർക്കാരിൻ്റെ ആഡംബരത്തിനും ധൂർത്തിനും കുറവില്ല. 4 ലക്ഷം കോടി കടത്തിലാണ് കേരളം. ഇനിയും കടമെടുത്ത് എങ്ങോട്ടാണ് കേരളം കൂപ്പുകുത്തേണ്ടതെന്നും അച്ചു ഉമ്മൻ ചോദിക്കുന്നു. അതിനിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് അച്ചു ഉമ്മൻ പറഞ്ഞു. അപ്പയ്ക്കൊരു നിയമമുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ മാത്രം മതിയെന്നായിരുന്നു. പലർക്കും വന്നു കയറാനുള്ളതല്ല KPCC. തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ചാണ്ടിയുമ്മനുണ്ട്. തങ്ങളുടെ കുടുംബത്തിലെ രാഷ്ട്രീയക്കാരൻ ചാണ്ടി ഉമ്മനാണ്. മറ്റാർക്കും ഈ പറഞ്ഞ തനിക്കും പ്രസക്തിയില്ലെന്ന് അച്ചു ഉമ്മൻ പറഞ്ഞു.